ഈന്തപ്പഴം നിറയ്ക്കാൻ വന്നാടാ. നോക്കിയാ നീ മഴക്കരി. ഇന്ന് മഴ പെയ്യാൻ വഴിയിട്ടില്ല. നല്ല ഇടിവെട്ടുണ്ട്.
ഉം.
ഇനി എപ്പോഴാ മഴ പെയ്യാന്നറിയില്ല. ആരൊക്കെ കാണിച്ചു നോക്കിയത് കണ്ടോ?
എനിക്ക് വാനമൊക്കെ നല്ല മേഘമൂട്ടത്തോടെ ഇരുന്നത് திடீர்னு மழை வந்து
നമ്മ വരുമ്പോ പെട്ടെന്നല്ല ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത. വരുമ്പോ ഭയങ്കര ചൂടായിരുന്നല്ലോ.
നല്ല ചൂടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ ക്ലൈമറ്റ് ചേഞ്ച് ആയി.
ഒരു പത്ത് മിനിറ്റിൽ ഇതാ കാരണം ചിലപ്പോ പെയ്യാൻ വഴിയുണ്ട്.
ഉം. മഴയൊക്കെ വേട്ട് ചൂട് ചേഞ്ച് ഔട്ട്.
എവിടെ ചൂട് ചേഞ്ച് ആവും, ഇനി കൂടുള്ള ചേഞ്ച്. ശരി പോണ്ട.
ഉം. Let's go.
എന്ത് പൊടിക്കാറ്റ?
ഉം. ഫുൾ പൊടിക്കാറ്റാ റോഡിലെ ഒന്നുമേ.
മഴ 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 ഒരു തുള്ളി വീണു.
ആ, ഇതാണ് ദുബായിയുടെ പൊടിക്കാറ്റ്.
ഷാർജ.
ഉം. ഷാർജ.
എന്ത് പൊടിക്കാറ്റത്?
ഓ വൈബ്.
പെയ്യണുണ്ടോ മഴ?
ഉം. മഴ ചെറുതായിട്ട് തുടങ്ങി തുറ്റ. നമ്മൾ നല്ല സമയത്ത് ഇവിടെ വന്ന്.
അങ്ങനെ മഴയും പെയ്തു.
ഉം.
Guys, finally വേനൽ മഴ is coming.
ഓ, நான் வந்து துணை தான் கொஞ்சம் நல்லதா மழை வரும் போல இருக்கு.
ഇതൊന്നും
ஓ சரியா இருக்கு இப்ப.
വിസിബിലിറ്റി ഇല്ല മോളെ.
ம்.
ആൾക്കാരുണ്ട്.
பையி
പൊടിക്കാറ്റും മഴയും ഒരുമിച്ച് വന്ന അവസ്ഥ.
നിർത്തിയാലോ ഒരു സൈഡ്?
വിസിബിലിറ്റി ഇല്ല,
ആ, ഇപ്പൊ വണ്ടി ഇനി അങ്ങ് കൊണ്ടുവിടാൻ അറിയില്ല കണ്ടീഷൻ.
തീരെ കാണില്ല. അതാണ് പ്രശ്നം.
അതെ, ഇങ്ങ ഇപ്പൊ ഇന്ന സമയം വെളിയില് ഇറങ്ങി നടക്കാൻ പറ്റാതെ പൊടിയത്.
അയ്യോ, ഒന്നും കാണില്ലല്ലോ.
அந்த சைடு ஃபுல்லா மங்கி.
പക്ഷെ എന്ത് പൊടിക്കാറ്റാ! പുറത്തിറങ്ങിയാണെങ്കിൽ
அங்க லெஃப்ட் சைடு ஒன்றும் ஒண்ணுமே காணவே இல்லை. அதுக்கப்புறம்
മലനിരകളൊക്കെ എവിടെ പോയടാ?
மலையெல்லாம் மங்கி போய்.
പെട്ടെന്നൊരു ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ?
ம்.
പോയി വരുമ്പോ ചൂടായിരുന്നു.
ஒரு அரை மணிக்கூருக்குள்ள டக்குன்னு சேஞ்ச் ஆச்சு ஃபுல்லா.
നല്ല കാറ്റുണ്ട്, വണ്ടികളൊക്കെ പോയി നോക്കി.
ம். അതെ,
ചാറിലുണ്ടോ?
ചെറുതാ നമ്മള് കാറ്റ് നല്ല കാറ്റ്.
നമ്മൾ മാത്രമാണെങ്കിൽ മഴ ആസ്വദിക്കുന്നു, പറ്റില്ല.
അതെ, ഇവ എங்க പോയി എത്തിന്ന് അറിഞ്ഞൂടാ. റോഡ് അങ്ങനെ കിടക്കും.
ഒന്നാമത് മഴ.
വെളിയിലെ ഈത്തപ്പഴം മരം.
അയ്യോ, കുഴപ്പമില്ല, കഴുകണ്ട.
ഓ,
അയ്യോ, ബെഡ്ഷീറ്റ്. അയ്യോ,
ഇങ്ങനെ ഡ്രസ് ഡ്രസ്സെല്ലാം മുകളിലെ കടന്ന് ഡ്രസ്സെല്ലാം ഇങ്ങനെ പറന്ന് പോകുമോ കാറ്റില്?
ചേടാ, മഷ അവിടെ പോയി എന്തായാലും ഉറപ്പാണ്.
ആ, ഡ്രസ്സ് കടന്നാ മതി, നല്ല കാറ്റും ഉണ്ട്. മോളെ ഉണരെ പോട്ടുണ്ടോ ബെഡ്ഷീറ്റ്?
ആ, ഞാൻ ഉച്ചയ്ക്ക് കാലത്തിട്ട്
ഏത് റോഡ്?
നമ്മുടെ നമ്മുടെ പാരലായിട്ടുള്ളോട്
ഓ ഓ അതാണ്. ഇങ്ങ ഇല്ല പെരുസാ. ഓ, വെള്ളം.
ഇത് ബിൽഡിങ്ങുള്ള കാരണം തോന്നുന്നുണ്ടോ?
ഉം.
ഇവിടെ കയറിയിട്ട് മാറി തമ്പി.
ഇങ്ങോട്ടെല്ലാം വേറെതെല്ലാം ഉണ്ടോ?
ഏ
ഇങ്ങോട്ടെല്ലാം വേറെതെല്ലാം ഉണ്ടോ?
വേറൊന്നും മനസ്സിൽ പുരിയില്ലട്ടോ.
മുൻപൊക്കെ ഇങ്ങോട്ടെല്ലാം നിറയെ.
ആ, ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നതല്ലോ അവിടെ.
ഓ,
ക്രിക്കറ്റ് പിച്ചറാ അവിടെ.
ഉം, ശരി ശരി.
മഴ മാറിയില്ലേ?
ഉം, മഴ പോയി. ഇനി കൊഞ്ചം നല്ല ചൂടുണ്ടാവില്ല இப்படி മഴ ഇനി പെയ്യാതിരുന്നാ?
ഇല്ല, അത് നോർമലി ഈ മലയോര ഏരിയ അല്ലേ, ഇങ്ങനത്തെ ഏരിയയിൽ എല്ലാ വർഷം അലൈൻ റാസൽ ഖൈമ ഇങ്ങനത്തെ ഒരു ഇതില്ലേ, ഹത്ത, ഇവിടെയൊക്കെ മഴ പെയ്യാറുണ്ട്.
ഓ, ഉം, ശരി ശരി. ഇതാ ഇതാണ് പിച്ച്.
എന്താ പിച്ചർ മതി, നമ്മളെ ക്രിക്കറ്റ് കളിച്ചെന്ന് പിച്ചത് മഴ ആസ്വദിക്കാൻ.
ഉം ഉം. കോൺക്രീറ്റ് ഇട്ടിருക്കോ?
അവിടെ കോൺക്രീറ്റാ,
ആ ബാള് നല്ല സ്പീഡാവാനില്ല അടിച്ചെറിഞ്ഞാ.
സ്വിങ് ഉണ്ടാവില്ല.
ഉം. ഡോറ് പറന്ന് പോச்சு. ഡോറ് ഓപ്പൺ ചെയ്താക്ക പറന്ന്. ഓ, എന്നാ കാറ്റ്! ആ, ആണാച്ച്.
അങ്ങനെ മരുഭൂമിയിൽ മഴ പെയ്യുന്നു.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അവസാനമായി നമ്മുടെ മദാമിൽ മഴ പെയ്യുകയാണ്, വേനൽ മഴ. എങ്ങനെയുണ്ട് തമ്പി?
അടിപൊളി.
ഓ,
ശരിயான എൻജോയ്മെന്റ് ഇവിടെ മഴ.
ഭയങ്കര മഴ അല്ലേ? നിങ്ങൾക്ക് എത്ര ഫീൽ ചെയ്യുന്നെന്ന് അറിയില്ല. കണ്ടോ മഴ പെയ്യുന്നുണ്ട്, കണ്ടോ കൈമലൊക്കെ.
നല്ല കാറ്റും ഉണ്ടായിരുന്നു.
കാറ്റ് പൊടിക്കാറ്റിക്ക് ശേഷം ഫുള്ളായിട്ട് മഴ പെയ്തിരിക്കുകയാണ്. തണുക്കണ്ട,
റൊട്ടേറ്റ്.
സംഭവം ഫോണ് പറന്നു പോകുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പൊ എല്ലാരും മഴ ആസ്വദിക്കുക. ശരിയാണ് മഴ. അവസാനമായി നല്ല ചൂടായിരുന്നു, അമ്പത് ഡിഗ്രി ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പൊ അവസാനമായി ഞങ്ങൾ ഷാർജ അൽമദാമിൽ മഴ പെയ്തിരിക്കുകയാണ്. ഇനി ദുബായിലൊക്കെ നല്ല ചൂടാകുന്നുണ്ട്, ഇവിടെ മദാമിൽ മാത്രമുള്ളൂ മഴ. അപ്പൊ ഞങ്ങൾ എൻജോയ് ചെയ്യാണ് മഴ.
அந்த ரோடு அந்த ரோடு அந்த ரோடு அதான் போகுது.
നോക്കി ബ്രേക്ക് പിടിച്ച്
ഈ സമയം ഡെസേർട്ടില് കയറിയ ബാലൻസ് കിട്ടുമോ വണ്ടി?
ഫോർ ഇന്റു ഫോർ പ്രശ്നമില്ല.
ഉം.
അതേമാതിരത്തെ
ഓ
എ ബി എസ് സിസ്റ്റം
ശരി ശരി. ഇതല്ലേ എ ബി എസ് ആയിട്ടോണ്ടി നോർമലാ?
എ ബി എസ് ആണ്, പക്ഷെ ബാക്ക് ഡ്രം അല്ല.
എ ബി എസ് പിടിച്ചാ ഷേക്ക് ഒന്നും ആവാതില്ല വണ്ടി அப்படி നിക്കില്ല.
എ ബി എസ് എന്ന് പറഞ്ഞാൽ ആന്റി ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോ നമ്മ ബ്രേക്ക് ഇല്ലേ, ബ്രേക്ക് ഒന്നിന്നിപ്പോ ഒരു ടയർ സ്ലിപ്പർ ആണെങ്കിൽ മറ്റേ കയറി പിടിക്കും.
ഉം. അതെ. ഓ
ഹലോ, അങ്ങനെ മഴ കൊണ്ടു. എന്താ ഹലോ, അങ്ങനെ മഴ കൊണ്ടു. ഇനി ചായ കുടിക്കാന്ന് വിചാരിക്കണേ. നമ്മുടെ കരീബിയിൽ വന്നിട്ടുണ്ട്. കരീബിന്ന് ചായ കുടിക്കാൻ നിൽക്കണേ. ചായയും കടി കഴിച്ചിട്ട് പോലെ തമ്പി. എന്നിട്ട് വേണം ഈത്തപ്പഴക്കം ഒന്ന് കഴുകി സെറ്റാക്കണമെങ്കിൽ. ഓക്കെ, ഇവിടെ കരീബ്, നമ്മുടെ അരിയിൽ കരീബ്, നമ്മുടെ തറവാടൽ കരീബ് എത്തിയിട്ട് അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് പോവാം.
ഇവിടെ.
അങ്ങനെ മഴ ആസ്വദിക്കാൻ ഞങ്ങൾ കരീബിന്ന് രണ്ട് ചായയും ഞാൻ അങ്ങനെ ഉണ്ടാ ഒന്നാമത് ബോണ്ട, നമ്മൾ ബോണ്ട, ഇത് കായ ബജി. അപ്പൊ മഴയുടെ ആസ്വാദനം കൂട്ടാനായിട്ട് ഒരു ചായയും കടി എടുത്തിട്ടുണ്ട്.